മച്ചാ, ഓക്കെ വേണ്ടേ? ഞാൻ ഞാൻ മറന്ന സീനാണ്.
നീ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നീ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നീ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നീ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നൗഫലെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നൗഫലെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, നൗഫലെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോ, എടാ നൗഫലെ ഷോപ്പ് കയറി, നൗഫലെ ഷോപ്പ് കയറിയിട്ടല്ല കളിക്കണ്ടേ, നൗഫലെ ഷോപ്പ് കയറിയിട്ടല്ല കളിക്കണ്ടേ, നൗഫലെ ഷോപ്പ് കയറിയിട്ടല്ല
ഞാൻ കാണേ ഞാൻ നീ മേത്ത് മേത്ത് ഷോപ്പിൽ ഓ മച്ചാ, ഞാൻ വിളിക്കും. ഞാൻ സം- ഞാൻ സംസാരിക്കാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു
കളിക്കണ്ടേ, ഒരു
ഞാൻ ഞാൻ വേണ്ടേ ഞാൻ
കാര്യം പറയട്ടെ.
ഷോപ്പ് കയറിയിട്ടല്ല
സം- ഞാൻ
അല്ല,
കളിക്കണ്ടേ,
സംസാരിച്ചു.
രണ്ടാളും ഇങ്ങോട്ട്.
ഷോപ്പ് കയറി
ബാസേ ബാസേ, ഞാൻ ഞാൻ എവിടെ?
ഞാൻ അലമ്പാക്കല്ലേ,
ഷോപ്പ് കയറി
ഞാൻ വിട്ട കേസാ ബാസേ
ഞാൻ അലമ്പാക്കല്ലേ.
ഷോപ്പ് കയറി കളിക്കല്ലേ, ഷോപ്പ് ഷോപ്പ് കയറി കളിക്കല്ലേ, ഷോപ്പ് കയറി കളിക്കല്ലേ, ഷോപ്പ് കയറി കളിക്കല്ലേ, ബോസെ ഷോപ്പ് കയറി കളിക്കാൻ പറ്റൂല.
ബാസേ ഞാൻ ഞാൻ വിട്ട കേസാ, വിട്ട കേസാണ്. ഓ വെറുതെ പിടിച്ചു വരികയാണ്. ഞാൻ വിട്ട കേസാ. ആ ഓ എന്നാ പിടിച്ചു വെച്ചില്ലേ? ഇന്നാ എന്തോ വിളിച്ചത്.
തട്ടി വിളിക്കല്ലേ?
ഏ ബാസേ. ഇനി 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 ഞാൻ വിട്ട സീനാണ്, ഞാൻ വിട്ട സീനാണ്. ഞാൻ പിടിച്ചു വരുത്തി. പിന്നെ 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 ഇനി വിട്ട കേസ് പിന്നെ എന്റെ മോനെ.
അങ്ങനെ വെറുതെ ഇരിക്കേനു. അപ്പൊ ഈ അടിക്കാൻ വന്നോന് ഓൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പൊ ഞാൻ നോക്കി, അപ്പൊ നോക്കി പറഞ്ഞു ഓൻ ഇവിടെ ഷോപ്പ് കയറി വന്നിട്ട് നല്ല ഇവനും ആദ്യം വന്ന് ഞാൻ പറഞ്ഞു വിട്ട്, പിന്നെ രണ്ടാമത് ഇവനും എന്റെ ചെക്കന്മാരും കൂടി വന്ന് നല്ലോണം അടിച്ചിട്ട് പുറത്തു കൊണ്ടുപോയി അവിടുന്ന് കഴുത്തിനൊക്കെ ഫുള്ള് ചവിട്ടി ഫുള്ള് സീനാക്കി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.